നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എസ് എസ് സിയുടെ ഒരു വീഡിയോ ഈ മാസം ഏതാണ്ട് രണ്ടോളം റിക്രൂട്ട്മെൻറ്റുകളുടെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതിൽ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിൻ്റെ അപേക്ഷ അയക്കാനുള്ള തീയതി ഇപ്പോൾ ഈ മാസം ഇരുപത്തി എട്ടോ അൻപത് വരെ മറ്റോ നീട്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം S S C M T S ഹവിൽദാറിൻ്റെ post ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി എസ് എസ് സി ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ grade C and D stenographer പോസ്റ്റിലേക്കാണ് ഇപ്പോൾ പുതിയതായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇത്തരത്തിലുള്ള മൂന്നോളം റിക്രൂട്ട്മെൻറ്റുകൾ ഒരേ സമയത്ത് നടക്കുന്നത് കൊണ്ട് തന്നെ സൈറ്റ് ബിസി ആവാനുള്ള സാധ്യതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവസാന തീയതിയിലേക്ക് മാറാതെ ആദ്യം തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പുതിയ വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു അപേക്ഷ അയക്കേണ്ടതായിട്ടുള്ളത്. ഇരുപത്തി ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഓൺലൈൻ പേയ്മെൻറ്റ് നിങ്ങൾക്ക് പതിനേഴ് എട്ട് ഡേറ്റ് വരെ തന്നെയാണ് അടക്കാനൊക്കെ സാധിക്കുക. പിന്നീട് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ കറക്ഷനും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങളിപ്പോൾ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് എങ്കിൽ ഇരുപത്തി ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ രണ്ട് തീയതികളിലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷയിൽ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തിരുത്താനൊക്കെ സാധിക്കുന്നതാണ്. ഇതിൻ്റെ എക്സാം നടക്കാൻ വേണ്ടിയിട്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ നവംബർ മാസങ്ങളിലായിരിക്കും ഇതിൻ്റെ എക്സാം കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ stenographer പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. പ്ലസ് ടു ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്മൾ നമ്മുടെ Telegram ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ നമ്മൾ Telegram ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കിയിട്ടാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. പതിനെട്ട് ടു മുപ്പത് വയസ്സാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ് വരുന്നത്. രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിനും ഒന്ന് എട്ട് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ. അതോടൊപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ വയസ്സ് ഇളവും കാര്യങ്ങളൊക്കെ എസ് സി എസ് ടിക്ക് ആണെങ്കിൽ അഞ്ച് വർഷത്തെ, ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ, പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷത്തെ തുടങ്ങിയ വയസ്സളവും കാര്യങ്ങളൊക്കെ സെൻട്രൽ ഗവൺമെൻറ് റൂൾ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. പിന്നീട് നമ്മൾ ഇതിലേക്ക് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതിൻ്റെ അപേക്ഷാ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾ O B C E W സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങുന്ന സമയത്ത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പർപ്പസിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്. തഹസിൽദാറിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് തന്നെ വാങ്ങേണ്ടതായിട്ടുണ്ട്.
ഇതിലേക്ക് വരുന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഡേറ്റ് വെച്ചിട്ടായിരിക്കും ഈ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഡേറ്റ് നോക്കേണ്ടത്. അതായത് നിങ്ങൾ ഈ ഒരു ഡേറ്റിനകത്ത് നിങ്ങൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ നേടി ഇരിക്കേണ്ടതാണ്. PLUS TWO നിങ്ങൾ പാസ്സായിരിക്കണം. അതാണ് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. നിങ്ങൾ പന്ത്രണ്ടാം ക്ലാസ് അല്ലെങ്കിൽ ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. ആ ഒരു ഡേറ്റ് കൂടി നോക്കുക. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനകത്ത് നിങ്ങൾക്ക് PLUS TWO പാസ്സായിരിക്കണം. ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത്. നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾ വൺ ടൈം പ്രൊഫൈൽ വഴി കയറിയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പുതിയ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. അപ്ലിക്കേഷൻ ഫീസ് വരുന്നത് നൂറ് രൂപയാണ് ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടി വരിക. വുമൺ കാൻഡിഡേറ്റ്സിന് അതുപോലെ തന്നെ S C, S T, P W B D candidates, അതുപോലെ തന്നെ എക്സ് സർവീസർമാർ, ഇവർക്കൊന്നും അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതല്ല. ഇവർ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് അപേക്ഷാ ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ള O B C, E E W S, general കാൻഡിഡേറ്റ്സിനൊക്കെയാണ് അപേക്ഷ അയക്കേണ്ട അപേക്ഷ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുള്ളത്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം കറക്ഷൻ്റെ ഡേറ്റ് നമ്മൾ പറഞ്ഞതാണ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെ. അടുത്ത മാസം ഇരുപത്തിയേഴും ഇരുപത്തെട്ടാം തീയതികളിൽ നിങ്ങൾക്കിത് കറക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. പിന്നെ എക്സാമിനേഷൻ സിലബസും കാര്യങ്ങളൊക്കെ ഒരു plus two base S S C എക്സാമിൻ്റെ സെയിം സിലബസ് ആയിരിക്കും. ജനറൽ ഇൻ്റലിജൻസ് വരുന്നുണ്ട്, ജനറൽ അവയർനെസ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് തുടങ്ങിയതായിരിക്കും ക്വസ്റ്റ്യനായിട്ട് വരിക. നൂറ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. ഇംഗ്ലീഷിൽ നൂറ് ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക. മാക്സിമം മാർക്ക് വരുന്നത് നൂറ് മാർക്കാണ്. ജനറൽ അവയർനെസ്സിൽ അൻപത് ക്വസ്റ്റ്യൻസ് അൻപത് മാർക്ക്, ജനറൽ ഇൻ്റലിജൻസിൽ അൻപത് ക്വസ്റ്റ്യൻസ് അൻപത് മാർക്ക്. അങ്ങനെ ഇരുന്നൂറ് മാർക്കിന് ഇരുന്നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇരുന്നൂറ് മാർക്ക് തന്നെയായിരിക്കും എക്സാമിന് ഉണ്ടായിരിക്കുക. രണ്ട് മണിക്കൂറായിരിക്കും എക്സാമിൻ്റെ ദൈർഘ്യമായിട്ട് വരിക. ഇപ്പോൾ ഇതിൻ്റെ എക്സാം സെൻറ്റർ നിങ്ങൾക്കൊക്കെ അപേക്ഷ അയക്കുന്ന സമയത്ത് തന്നെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെല ഇതൊന്ന് വായിച്ച് നോക്കുക. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യേണ്ട മെത്തേഡും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.